രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുപതിൽ എത്ര എൽ ഡി എഫ് വിജയിക്കും, എത്ര UDF വിജയിക്കും, B J P N D A വിജയിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ തോന്നലുകൾ നിങ്ങൾക്ക് കമൻ്റായി രേഖപ്പെടുത്താം. ക്യാഷ് പ്രൈസ് വിജയിക്കാനുള്ള ഒരു അവസരമുണ്ട്. unique Media ചാനൽ ഞങ്ങളുടെ പ്രേക്ഷകർക്കായി ഒരുക്കുന്ന ഒരു പ്രവചന മത്സരം. മുഴുവൻ വിവരങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ ആകെയുള്ള ഇരുപത് മണ്ഡലങ്ങളിൽ ഇരുപതിൽ ഇരുപതും ഇന്ത്യ മുന്നണി വിജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകർക്കായി ഒരുക്കുന്ന സർവേയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. കേരളത്തിലെ ആകെയുള്ള ഇരുപതിൽ എത്ര സീറ്റ് UDF വിജയിക്കും, എത്ര സീറ്റ് എൽ ഡി എഫ് വിജയിക്കും, ഇനി NDA വിജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എത്ര സീറ്റ് NDA വിജയിക്കും? കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് വിജയിയായതിനു ശേഷം ഞങ്ങൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി വഴിയാണ് വിജയിയെ പ്രഖ്യാപിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ അറിയാതെയായി പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം എത്ര സീറ്റ് വിവിധ മുന്നണികൾ വിജയിക്കും എന്നതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിക്കുന്ന, ഏറ്റവും കൂടുതൽ വലിയ മാർജിനിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്, അത് അതോടൊപ്പം ഏറ്റവും കുറഞ്ഞ മാർജിനിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്, ഇതുകൂടി കമൻറ്റ് ചെയ്യണം. ആകെ കമൻറ്റ് ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. എത്ര സീറ്റ് UDF, എത്ര എൽ ഡി എഫ്, എത്ര NDA, ഏറ്റവും വലിയ ഭൂരിപക്ഷം ആര്, ചെറിയ ഭൂരിപക്ഷം ആര്. ഉദാഹരണം പറഞ്ഞാൽ ഇരുപതിൽ പതിനഞ്ച് UDF ആണെങ്കിൽ UDF പതിനഞ്ച്, എൽ ഡി എഫ് അഞ്ചാണെങ്കിൽ എൽ ഡി എഫ് അഞ്ച്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് രാഹുൽ ഗാന്ധി ആണെങ്കിൽ രാഹുൽ ഗാന്ധി, ചെറിയ ഭൂരിപക്ഷം വിജയിക്കുന്ന ആരാണോ നിങ്ങളുടെ സ്ഥാനാർത്ഥി, അങ്ങനെ അത്രമാത്രം. ഈ ഒരു മൂന്നും രണ്ടും അഞ്ച് കാര്യം മാത്രമാണ് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തേണ്ടത്. ഇനി എന്താണ് വിജയി വിജയിക്കുന്ന ആൾക്ക് എന്താണ്, ശരിയായ പ്രവചിക്കുന്ന ആൾക്ക് എന്താണ് സമ്മാനം? നിങ്ങൾ പ്രവചിക്കുന്നുണ്ടല്ലോ, ഏറ്റവും വലിയ ഭൂരിപക്ഷവും ഏറ്റവും ചെറിയ ഭൂരിപക്ഷവും പ്രവചിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്ന ആളിൻ്റെ വോട്ട് മാർജിൻ, അദ്ദേഹത്തിന് എത്ര വോട്ടിൻ്റെ മാർജിനിലാണോ ആ സ്ഥാനാർത്ഥി വിജയിച്ചത് അത്രയും തുക നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് ആയി നൽകുന്നതാണ്. ഓർമ്മിക്കുക, ചെറിയ ഭൂരിപക്ഷം കുറവുള്ള, അതായത് ചെറിയ മാർജിനിൽ വിജയിച്ച സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയുടെ വോട്ട് എത്ര എത്ര മാർജിനിലാണോ ആ സ്ഥാനാർത്ഥി വിജയിച്ചത് അത്രയും ക്യാഷ് പ്രൈസ് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരു കാര്യം കൂടി, പരമാവധി ക്യാഷ് പ്രൈസ് പതിനായിരമാണ്. ഒരുപക്ഷെ ചെറിയ മാർജിൻ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ ആണെങ്കിൽ പ്രയാസമായി പോകും. അതുകൊണ്ട് പരമാവധി പതിനായിരമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുക, എന്നുകൂടി ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് എത്ര UDF വിജയിക്കും, എത്ര എൽ ഡി എഫ് വിജയിക്കും, എത്ര ബി ജെ പി വിജയിക്കും, ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്, ഏറ്റവും ചെറിയ മാർജിനിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്, ഈ കാര്യമാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഓർമ്മിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഒരുപക്ഷേ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ കമ്മ്യൂണിറ്റി വഴിയാണ് ഞങ്ങൾ അറിയിക്കുന്നത്. പ്രവചിക്കുന്ന ഉത്തരം പ്രവചിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു കാര്യം കൂടി പറയുകയാണ്. ഏതായാലും നിങ്ങൾ പ്രവചിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു സംഭവിച്ചത്, ഓരോ സ്ഥാനാർത്ഥികളും നേടിയ വിജയത്തിന്റെ മാർജിൻ എത്രയാണ് എന്ന് ചെറുതായിട്ടൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. മാത്രവുമല്ല, സെയിം സ്ഥാനാർത്ഥികൾ പലയിടങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കണക്ക് കൂടി ഒന്ന് വിലയിരുത്തിയിട്ട് വേണം നിങ്ങൾ ഏറ്റവും വലിയ ഭൂരിപക്ഷം വിജയിക്കുന്ന ആളെ ആളും ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ആളും രേഖപ്പെടുത്താൻ. ഒന്ന് ഓർമ്മിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊൻപതിടത്ത് UDF ഉം ഒരിടത്ത് എൽ ഡി എഫും ബി ജെ പി പൂജ്യവുമായിരുന്നു. ഓക്കെ, പത്തൊമ്പത് U D F, L D F ഒന്ന്, ബി ജെ പി പൂജ്യമായിരുന്നു. അതിൽ ഓരോ മണ്ഡലം തിരിച്ച് ജസ്റ്റ് ഒന്ന് കണക്ക് നോക്കാം. കാസർഗോഡ് കാസർഗോഡ് UDF ഇന്റെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനാണ് വിജയിച്ചത്. അദ്ദേഹത്തിന്റെ വോട്ട് മാർജിൻ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ടായിരുന്നു. ഇത്തവണയും മത്സരിക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വോട്ട് മാർജിൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട്. ഇനി കണ്ണൂരിലേക്ക് വരുമ്പോൾ കണ്ണൂരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി കെ സുധാകരനാണ് ഇത്തവണയും മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും അദ്ദേഹം തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വിജയിച്ച വോട്ട് മാർജിൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതായിരുന്നു. മൂന്നാമതായി വടകര. വടകരയിൽ കെ മുരളീധരനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചത്. കോൺഗ്രസിന് വേണ്ടി, UDF ഇന് വേണ്ടി എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ് വിജയിച്ചത്. ഇത്തവണ കെ മുരളീധരൻ തൃശ്ശൂരും വടകരയിൽ എൽ ഡി എഫിന് വേണ്ടി കെ കെ ശൈലജ ടീച്ചറും UDF ഇന് വേണ്ടി ഷാഫി പറമ്പിലുമാണ്. തീപ്പാറുന്ന ഒരു പോരാട്ടമാണ് വടകരയിൽ നടക്കുന്നത്. ഓർമ്മിക്കുക, രണ്ടായിരത്തി പത്തൊമ്പത് UDF ഇനൊപ്പമാണ് വടകര, എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട്. അടുത്തത് വയനാടാണ്. ഇത്തവണയും രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുന്ന വയനാട് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ് വയനാട്. നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിനാണ് അന്ന് രാഹുൽ ഗാന്ധി വിജയിച്ചത്. ഇത്തവണയും രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും എന്നാണ് പലരും വിലയിരുത്തുന്നത്. അടുത്തത് കോഴിക്കോടാണ്. ഇത്തവണയും രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ സ്ഥാനാർത്ഥി തന്നെയാണ് മത്സരിക്കുന്നത് UDF ഇന് വേണ്ടി. UDF ഇന് വേണ്ടി എം കെ രാഘവനാണ് കോഴിക്കോട് വിജയിച്ചത്. എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾക്കാണ് രാഘവൻ, എം കെ രാഘവൻ അന്ന് വിജയിച്ച് കയറിയത്.
അടുത്തത് മലപ്പുറമാണ്. മലപ്പുറത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച മണ്ഡലമാണ് മലപ്പുറം. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി നൂറ്റി അൻപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മലപ്പുറത്ത് P K Kunhalikutty Indian Union Muslim ലീഗിന് വേണ്ടി വിജയിച്ചു കയറിയത്. അടുത്തത് പൊന്നാനിയാണ്. ഓർമ്മിക്കുക, പൊന്നാനി ഇ ടി മുഹമ്മദ് ബഷീർ. പൊന്നാനിയിൽ അന്ന് ഇ ടി മുഹമ്മദ് ബഷീർ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചു കയറിയത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകൾക്കാണ്. അടുത്തത് പാലക്കാടാണ്. തീപ്പാറുന്ന പോരാട്ടം നടന്ന പാലക്കാട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വി കെ ശ്രീകണ്ഠൻ ചെറിയ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. വെറും പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് യു ഡി എഫിന് വേണ്ടി വി കെ ശ്രീകണ്ഠൻ വിജയിച്ചു കയറിയത്. അടുത്തത് ആലത്തൂരാണ്. ആലത്തൂരിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ സ്ഥാനാർത്ഥി തന്നെ രമ്യ ഹരിദാസ് തന്നെ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന ആലത്തൂർ. ആലത്തൂരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് വിജയിച്ചത് ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വോട്ടിനാണ് അന്ന് രമ്യ ഹരിദാസ് വിജയിച്ചു കയറിയത്. സെയിം സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുന്നു. അടുത്തത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ത്രികോണ മത്സരമൊക്കെ പ്രതീക്ഷിക്കുന്ന തൃശ്ശൂരിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനായിരുന്നു. പ്രതാപൻ മാറി വടകരയുടെ കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരുന്നു. സുരേഷ് ഗോപി തന്നെ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നു. ബി ജെ പി വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തൃശ്ശൂർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപൻ വിജയിച്ചത് ചില്ലറ വോട്ടിനൊന്നുമല്ല, തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ്. ആ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ടി എൻ പ്രതാപൻ വിജയിച്ചു കയറിയത്. അടുത്തത് ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ബെന്നി ബെഹനാൻ ഇത്തവണയും ചാലക്കുടി പിടിച്ചെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വിജയിച്ചത് ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിനാണ്. അടുത്തത് എറണാകുളമാണ്. ഹൈബി ഈഡൻ ഇത്തവണയും അദ്ദേഹം തന്നെ മത്സരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൈബി ഈഡൻ വിജയിച്ചത് ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾക്കാണ്. അടുത്തത് കോട്ടയമാണ്. തോമസ് ചാഴിക്കാൻ തോമസ് ചാഴിക്കാടൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനാണ് അന്ന് അദ്ദേഹം വിജയിച്ചത്. അടുത്തത് ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് വേണ്ടി ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു മണ്ഡലം ആലപ്പുഴയാണ്. C P M C P I M സ്ഥാനാർത്ഥി A M Arif L D എഫിന് വേണ്ടി പത്തായിരത്തി നാനൂറ്റി എഴുപത്തി നാല് വോട്ടിനാണ് അന്ന് അദ്ദേഹം വിജയിച്ചത്. എൽ ഡി എഫ് വിജയിച്ച ഏക മണ്ഡലവും ആലപ്പുഴയായിരുന്നു. അടുത്തത് മാവേലിക്കര, കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണയും അദ്ദേഹം മത്സരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും അറുപത്തി ഒന്നായിരത്തി നൂറ്റി മുപ്പത്തി എട്ട് വോട്ടിനാണ് അദ്ദേഹം വിജയിച്ചത്. പത്തനംതിട്ട ആന്റോ ആന്റണി അദ്ദേഹം ഇത്തവണയും മത്സരിക്കുന്നു. നോക്കൂ, നമുക്ക് സ്ഥാനാർത്ഥി പട്ടിക നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏകദേശം ആളുകളും യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. പക്ഷേ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. വ്യത്യസ്തങ്ങളായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
പത്തനംതിട്ട ആന്റോ ആന്റണി മത്സരിക്കുന്നു. പത്തനംതിട്ടയിൽ അന്ന് ആന്റോ ആന്റണി വിജയിച്ചത് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിനാണ്. പതിനെട്ടാമത് കൊല്ലം. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകൾക്കാണ് എൻ കെ പ്രേമചന്ദ്രൻ അന്ന് വിജയിച്ചു കയറിയത്. അടുത്തത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് വിജയിച്ചത് മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകൾക്കാണ്. ഇനി തിരുവനന്തപുരം ശശി തരൂർ, അന്ന് അദ്ദേഹം വിജയിച്ചത് ഏകദേശം ഒരു ലക്ഷം വോട്ട്, തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടിനാണ് അന്ന് ശശി തരൂർ വിജയിച്ചു കയറിയത്. ഇതാണ് കേരളത്തിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏകദേശം ഒരു ചിത്രം എന്ന് പറയുന്നത്. ഈ ഒരു ചിത്രമാണ്. അതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് എം ആരിഫാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു നമ്മുടെ സർവേ എങ്കിൽ നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: U D F പത്തൊമ്പത്, എൽ ഡി എഫ് ഒന്ന്, ബി ജെ പി പൂജ്യം. വലിയ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി, ചെറിയ ഭൂരിപക്ഷം എ എം ആരിഫ്. ഇങ്ങനെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. കൃത്യമായി കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ തോന്നലുകൾ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. എല്ലാവർക്കും ഓൾ the very best. ഓർമ്മിക്കുക, പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾ വിജയിയാണെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ എന്ന് ഓർമ്മിക്കുക.